ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ചീമച്ചക്ക കൊണ്ടൊരു തീയൽ വെക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇത് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ചീമച്ചക്ക എന്നാണ് പറയുന്നത്. പക്ഷേ കോട്ടയത്ത് ഉള്ളവരൊക്കെ ഇതിനെ കടച്ചക്ക എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അപ്പോൾ ഇതുകൊണ്ടിന്ന് നമുക്കൊരു തീയൽ വെക്കാം. തീയൽ, തോരന്, പച്ചയരച്ച കറി, അങ്ങനെ പല വിഭവങ്ങളും ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ചീമച്ചക്ക. നമ്മൾ ഈ ശീമച്ചക്കയെന്ന് പറഞ്ഞ് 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 ഇപ്പം ഞങ്ങളുടെ നാട്ടിലെല്ലാവരും ചീമച്ചക്ക എന്നാണ് പറയാറുള്ളത്. അപ്പോൾ എന്തായാലും ഇതുകൊണ്ട് നമുക്കിന്നൊരു തീയൽ വെക്കാം. നമ്മളിത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതല്ല, വീട്ടിൽ ചെന്നപ്പം അവിടെ കുടുംബത്തുനിന്ന് കുഞ്ഞമ്മ തന്നു വിട്ടതാണ്. അപ്പോൾ ഇതിനെ ചെറുതായിട്ട് നമുക്കിങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മളിത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനായിട്ട് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളി പൊളിച്ച് കഴുകി എടുത്തിട്ടുണ്ട്. മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് കീറിയെടുക്കാം. ഉള്ളി ഒന്ന് കീറി പച്ചമുളക് ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ പച്ചമുളകും ചെറിയ ഉള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുറി തേങ്ങയാണ് വേണ്ടത്. ഒരു മുറി തേങ്ങ തിരുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. നമുക്കിനി ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പേ വെച്ചിട്ടുണ്ട്. തീ കത്തിക്കാം. അതിലേക്ക് നമുക്ക് ഈ തേങ്ങ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലെ വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് വലിഞ്ഞു വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി തീ കുറച്ചിട്ട് ഇത് കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ഇത് ചുമന്ന് വരണം. തേങ്ങ നന്നായിട്ടൊന്ന് ചുമന്ന് വരണം. അപ്പം കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. തേങ്ങയൊക്കെ കണ്ട് ഇതുപോലെ നല്ലതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തീ ഇനി ഓഫ് ചെയ്യാം. ഇതിലോട്ട് തന്നെ നമുക്ക് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ചൂടി കിടന്നിതൊന്ന് മൂത്തോളും. തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പിട്ടാൽ ചിലപ്പോൾ അതങ്ങ് കരിഞ്ഞു പോകും. നമുക്കിനി ഇത്രയും പുളി വെള്ളത്തിലിട്ടേക്കാവേ.
നമുക്കിനി ബാക്കി കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് പാത്രം അടുപ്പേ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീമച്ചക്ക ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി അരിഞ്ഞതും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാവേ. ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഒത്തിരി കിടന്നിങ്ങനെ മൂക്കണ്ട, ഒന്ന് ചെറുതായിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നാൽ മതി. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ പുളി പിഴിഞ്ഞ് എടുത്ത വെള്ളമാണിത്. തീയൊന്ന് കുറച്ച് വെക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. കഷ്ണം ചെറുതായിട്ടൊന്ന് വേവട്ടെ. ഇതിലേക്ക് കുറച്ച് പുളിയുടെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് വെന്തളിയണ്ട കഷ്ണം, ചെറുതായിട്ടൊന്ന് വെന്താൽ മതി. അരപ്പിടുമ്പോൾ പിന്നെ നമ്മൾ വെള്ളം അധികം ഒഴിക്കത്തില്ലല്ലോ. ഇത് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. കഷ്ണമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്ത് വരാനായിട്ടുള്ള വെള്ളമില്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. ഞാൻ ഇടയ്ക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തായിരുന്നേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. നമ്മൾ തീയലിന് അരയ്ക്കുമ്പം ഒരു ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതാണ് അരച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കാതെ നല്ലതായിട്ട് വറുത്ത് അരയ്ക്കുമ്പോൾ നല്ലതായിട്ട് കിട്ടും. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഉപ്പ് ആവശ്യമെങ്കിലും നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇതിന് കുറച്ച് ഉപ്പും കൂടെ വേണം. കുറച്ചുകൂടെ വെള്ളമായിട്ട് വേണ്ടവർക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ. അപ്പം നമുക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ.
ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം. വെള്ളം കുറച്ചുകൂടെ വേണ്ടവർക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾക്ക് കുറച്ച് വെള്ളം മതി. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കടുക് വറക്കാം. നമ്മളൊരു പാനെടുപ്പ് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക്. ആ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. നമ്മൾ കടുക് വറുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ശീമച്ചക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.